വയനാട് പുനരധിവാസ ഫണ്ട് ശേഖരണം IUML Kerala state കമ്മിറ്റിയുടെ ഫണ്ട് ശേഖരണം എന്തായി എന്നുള്ളത് 14 ദിവസം കഴിഞ്ഞിരിക്കുന്നു. 14,56,60,199 രൂപയാണ് ഇന്ന് കയറിയിരിക്കുന്നത്.
ഭയങ്കര സന്തോഷമുണ്ടല്ലോ, ഭയങ്കര സന്തോഷമുണ്ടല്ലോ പറയുമ്പോ.
ഭയങ്കര സന്തോഷം എന്ന് പറയുന്നത് ആളുകൾ ഇതിനെ ചേർത്ത് പിടിക്കുന്നു. ഇത്തരമൊരു രാഷ്ട്രീയ സംഘടന വളരെ ധൈര്യത്തോടു കൂടിയിട്ട് അവരൊരു ആപ്പ് ഉണ്ടാക്കിക്കൊണ്ട് അവർ പറയുകയാണ്, നിങ്ങൾ ഇതിലേക്ക് ഫണ്ട് അയക്കൂ, ഞങ്ങൾ ചേർത്ത് പിടിക്കാൻ, വയനാട്ടുകാരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിക്കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അത് മനസ്സറിഞ്ഞു കൊടുക്കാൻ തയ്യാറാകുന്നു ആളുകൾ എന്ന് പറയുന്നത് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഉം, ഉം, ഉം. സത്യത്തിൽ ഇത് മുസ്ലിം ലീഗിന് മാത്രം സാധിക്കുന്ന ഒരു നേട്ടമാണ്. വേറൊരു രാഷ്ട്രീയ പാർട്ടിക്കോ ഒരു സംഘടനക്കോ ഇത് സാധിക്കില്ല.
തീർച്ചയായിട്ടും ഇത് മുസ്ലിം ലീഗിന് മാത്രം അവകാശപ്പെട്ട ഒരു സംഭവമാണ് എന്ന് ധൈര്യസമേതം പറയാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഏത് രാഷ്ട്രീയ സംഘടനയ്ക്ക് ഇത്ര ട്രാൻസ്പെറന്റ് ആയിട്ട് കാണാൻ പറ്റും.
ഉം,
ഇന്നത്തെ ടുഡേ സ്റ്റോപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ട്. പർബ്രോസ് BH 1 ലക്ഷം രൂപ, ബ്രദേഴ്സ് UAE 88,500 രൂപ, സുൽഫി KMCC എന്ന് സുൽഫി KMCC 50,001.
ഉം, ഉം.
ഇങ്ങനെ വളരെ ഓരോ ടുഡേ സ്റ്റോപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്കിത് മത്സരം കാണുന്ന പോലെയാണ്.
സത്യത്തിൽ muslimleague പ്രഖ്യാപിക്കുന്ന ഏതൊരു സഹായ ഫണ്ടിലും മത്സര ബുദ്ധിയോട് കൂടിയിട്ടാണ് അതിന്റെ പ്രവർത്തകർ KMCCയുടെ ഒക്കെ ഒരു ഭയങ്കര പ്രത്യേകിച്ച് അല്ലെ
ഇന്ന് ആരാണ് മത്സര ബുദ്ധിയോട് കൂടിയിട്ട് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇനിയും KMCCയുടെ ഒരുപാട് ഫണ്ടുകൾ ഇനിയും വരാനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
വരാനുണ്ടോ? ആ.
കാരണം അവസാന സമയത്തേക്ക് വെച്ചിരിക്കുകയാണ്.
ഉം,
അവസാനം തങ്ങൾ സാദിഖലി തങ്ങൾ അവസാനമായിട്ടൊരു സാധനം പറയാണ്, ഇന്നത്തോടു
ഉം, ഉം,
കൂടിയിട്ട് ഇത് അവസാനിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഇത് 14 കോടിയും കടന്ന് 20 കോടിയിലേക്ക് എത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
ഉം.
കാരണം അത്രയും മനോഹരമായിട്ടാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ.
ഓരോ ദിവസവും നമ്മളിങ്ങനെ കാണുമ്പോൾ ഇന്നത്തെ ടോപ്പേഴ്സ് ആരാണ്, ഇന്നത്തെ ടോപ്പേഴ്സ്, മത്സര ബുദ്ധിയോട് കൂടിയിട്ടാണ് ഓരോ അണികളും ഇതിനെ ഏറ്റുകൊടുത്തുകൊണ്ടിരിക്കുന്നത്.
സത്യത്തിലതെ ഇത് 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 പറഞ്ഞു വരുമ്പോ അത് എന്നോട് കുറച്ചു പേര് പറഞ്ഞു ഇത് മുസ്ലിം ലീഗിന് മാത്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിം ലീഗിന് മാത്രം സാധിക്കുന്ന ഒരു നേട്ടമാണ്. പ്രത്യേകിച്ച് കാരുണ്യ പ്രവർത്തന രംഗത്ത് ബൈത്തുർ റഹ്മ പോലുള്ള മനുഷ്യരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട്.
തീർച്ചയായിട്ടും ബൈത്തുറഹ്മ പറഞ്ഞപ്പോഴാണ് ഇതേ ആപ്പിൽ ഒരു രീതിയിലും കൂടിയും സംഭാവന ചെയ്യുന്നുണ്ട്.
ആ. ഉം,
വീടുകൾ സംഭാവന ചെയ്തവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ. ഉം,
അതില് നമുക്ക് കാണാൻ കഴിയുന്നത് ഏകദേശം 6 വീടുകൾ, നമുക്ക് ഇതിലൂടെ ആയി കഴിഞ്ഞിട്ടുള്ളതാണ്.
ഉം, ആ.
4 വീട് നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ളത് വയനാട് ഈ ഒരു ആപ്ലിക്കേഷനിൽ സംഭാവന ചെയ്തിട്ടുള്ള പാങ്ങാട്ട് യൂസഫ് ഹാജി ആൻഡ് ഹംസക്കോയ എന്ന് പറയുന്ന ഒരു ടീം, മലപ്പുറത്തുള്ള ഒരു സഹോദരനാണ് 4 വീടുകൾ ചെയ്തിട്ടുള്ളത്.
സഹോദരൻ.
അതേപോലെ United Shemi Trading Co Limited എന്ന് പറയുന്ന ഒരു കമ്പനി ഒരു വീട്, അതേപോലെ തന്നെ ബ്ലാത്തൂർ അബൂബക്കർ ഹാജി സൗദി KMCC ഒരു വീട്.
ഉം, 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 ഉം. ആ.
ഇങ്ങനെ വളരെ സുതാര്യമായിക്കൊണ്ടാണ് എന്താണ് തങ്ങൾക്ക് കിട്ടിയത് അതൊക്കെ കറക്റ്റായിട്ട് ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണ് ഞങ്ങൾ നിങ്ങൾക്ക്, ഞങ്ങളുടെ രീതി ഇതാണ്, മുസ്ലിം ലീഗിന്റെ രീതി ഇതാണെന്ന് പറയുന്നത്.
ആ. അതായത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ആഹ്വാനം മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ
നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്, ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. പാണക്കാട് തങ്ങൾ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊപ്പം നിൽക്കാൻ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ കൃത്യമായി കൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇതിനോട്ട് മുന്നോട്ട് പോകുന്നത്. എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, ഇത് അവസാനിക്കുമ്പോൾ ഏറ്റവും ഒരു രാഷ്ട്രീയ സംഘടന എന്നുള്ള രീതിയിലേക്കാളും അപ്പുറത്തേക്ക് മാനവികതയെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടന എന്നുള്ള രീതിയിൽ മുസ്ലിം ലീഗ് ആയിരിക്കും വയനാട്ടിൽ ഏറ്റവും കൂടുതൽ സഹായം കൊടുക്കുന്ന പാർട്ടി എന്നുള്ളത് 100% ഉറപ്പാക്കുന്ന രീതിയിലാണ് എനിക്ക് തോന്നുന്നത്.